റമദാൻ ആഘോഷമാക്കുവാൻ പെരുമ്പാവൂർ എംസി റോഡിൽ മൂലൻസിന് സമീപം അൽത്തമർ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വിവിധ തരം ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സുകൾ, അതുപോലെ തന്നെ സ്പൈസസ്, ഡേറ്റ്സ്, നട്ട്സ്, ഈന്തപ്പഴത്തിന്റെ ഒരു 22ഓളം വെറൈറ്റീസുകൾ ഇവിടെയുണ്ട്. അപ്പം എല്ലാവരും ഷോപ്പ് സന്ദർശിക്കുക. കേരളത്തിലുടനീളം ബ്രാഞ്ചുകളുള്ള അൽത്തമർ ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം അൽത്തമർ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് പെരുമ്പാവൂർ എംസി റോഡിൽ മൂലൻസിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ, നഗരസഭാ ചെയർപേഴ്സൺ സംഗീത എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
10 വർഷമായി നമ്മുടെ dry fruits, nuts, spices and chocolates വ്യവസായ രംഗത്തെ പ്രശസ്ത സ്ഥാപനമായ അൽത്തമാർ ഗ്രൂപ്പിന്റെ 67-ാമത്തെ സ്ഥാപനമായി ഇന്ന് പെരുമ്പാവൂർ നാം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. എല്ലാവിധ ഡ്രൈ ഫ്രൂട്ട്സിന്റെയും വിൽപ്പന വളരെ മിതമായ രീതിയിൽ നടത്തുന്ന അൽത്തമാർ ഗ്രൂപ്പിന് എന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
കേരളത്തിന്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ അൽത്തമർ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വിധത്തിലുള്ള ഡ്രൈ ഫ്രൂട്ട്സും നട്ട്സുമൊക്കെ തന്നെ മിതമായ വിലയിൽ നൽകുന്ന ഈ സ്ഥാപനം സർവശക്തനാഥൻ അനുഗ്രഹം ചൊരിയുമാറട്ടെ.
ആദ്യ വിൽപ്പന സയ്യിദ് അബ്ബാസ് അലി തങ്ങൾ നിർവഹിച്ചു. തുടർന്ന് തങ്ങളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ നടന്നു. വാർഡ് മെമ്പർ മേഴ്സി ജോൺസൺ, സീമസ് ഉടമ കെ പി അലിയാർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ഷറഫ്, അൽസാജ് ഹോട്ടൽ ഉടമ ഷിയാസ് എന്നിവർ ആശംസകൾ നേർന്നു.
അൽത്തമാർ 67-ാമത്തെ ഷോറൂം പെരുമ്പാവൂർ മൂലൻസിന്റെ ഫ്രണ്ടിൽ നല്ല പാർക്കിംഗ് സൗകര്യത്തോടു കൂടി വന്നിട്ടുണ്ട്. ഈ റംസാനിൽ എല്ലാവർക്കും വാങ്ങാൻ വളരെ സൗകര്യമാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
എന്റെ ഏറ്റവും പ്രിയ സുഹൃത്ത് ശ്രീ ഷമീർ പിയുടെ അൽത്താമർ എന്ന സ്ഥാപനം ഇന്ന് ബഹുമാന്യനായ അബ്ബാസി തങ്ങളും മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി സംഗീത ഉൾപ്പെടെ ഇന്ന് ഉദ്ഘാടനം നിർവഹിച്ചു. തീർച്ചയായിട്ടും അവരുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആൽത്താമറിന്റെ ഈ ഷോപ്പ് ഒട്ടേറെ ചോക്ലേറ്റുകളും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉൾപ്പെടെ ഒട്ടേറെ വിഭവങ്ങൾ ഒരുക്കിയിട്ടാണ് ഈ മൂലൻസിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മുടെ അൽത്തമറിന്റെ 67-ാമത്തെ ഔട്ട്ലെറ്റ് മൂവാറ്റുപുഴ റോഡല്ലേ, എംസി റോഡിൽ. അപ്പോൾ എല്ലാവരും റമദാനൊക്കെയാണ് വന്ന ഡ്രൈ ഫ്രൂട്ട്സ് ആയാലും എല്ലാ ഐറ്റവും, ദേ മിഠായികൾ, ചോക്ലേറ്റ് എല്ലാം ആ വീഡിയോയിൽ കാണാൻ പറ്റും. എല്ലാം വാങ്ങിക്കാൻ വരാം. നമ്മുടെ കൂടപ്പിറപ്പ് തന്നെയാണ്. അപ്പോൾ ഇന്നായിരുന്നു ഉദ്ഘാടനം.
Import chocolates, nuts, dates, spices, dry fruits എന്നിവയെല്ലാം മികച്ച ഗുണമേന്മയോട് കൂടിയാണ് കസ്റ്റമേഴ്സിന് നൽകുന്നതെന്ന് സ്ഥാപന ഉടമ ഇ പി ഷമീർ അറിയിച്ചു.
നമസ്കാരം. നമ്മുടെ ഇന്ന് പെരുമ്പാവൂരിൽ തന്നെ അൽത്തമറിൻ്റെ മൂന്നാമത്തെ ബ്രാഞ്ച് ഇന്ന് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. എല്ലാവരെയും ഹൃദ്യമായി ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കറിയാം, പെരുമ്പാവൂരിൽ ഏകദേശം 10 വർഷമായിട്ട് വളരെ ക്വാളിറ്റിയിൽ മാത്രം ശ്രദ്ധിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് അൽത്തമർ. അതുകൊണ്ട് നിങ്ങളുടെ ഇനിയും തുടർന്നുള്ള സേവനം ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നു. വളരെ മാന്യമായ റേറ്റും വളരെ നല്ല ക്വാളിറ്റിയുമായ ഞങ്ങളുടെ ഗുണമേന്മ ഉറപ്പ് വരുത്തിക്കൊണ്ട് മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സാധനം പർച്ചേസ് ചെയ്യുക. എന്തെങ്കിലും കസ്റ്റമർക്ക് ബുദ്ധിമുട്ടോ നമ്മുടെ ഐറ്റം വാങ്ങിക്കുന്നതിൽ വല്ല ക്വാളിറ്റി കുറവോ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നമ്മൾ ആ ഐറ്റം റീപ്ലേസ് ചെയ്ത് നമ്മൾ പൈസ തിരികെ കൊടുക്കും. അത്രമാത്രം ഗ്യാരണ്ടിയോട് കൂടിയാണ് അൽത്തമർ നമ്മുടെ കേരളത്തിലുടനീളം പ്രവർത്തിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഹൃദ്യമായി വീണ്ടും വീണ്ടും സ്വാഗതം ചെയ്യുന്നു.
ജോർദാൻ മെഡ്ജൂൾ, അജ്വ സഫാവി, മബ്രൂം തുടങ്ങി 22-ൽ പരം വ്യത്യസ്തമാർന്ന ഈന്തപ്പഴങ്ങൾ ലഭിക്കുമെന്ന് ഏരിയ മാനേജർ മൂസ മുഹമ്മദ് അറിയിച്ചു. ഈ അൽത്തമറിന്റെ സ്പെഷ്യൽ ഐറ്റംസ് എന്തൊക്കെയാണ്?
നമ്മളെ മെയിനായിട്ട് നമുക്ക് ഡേറ്റ്സ്, അതായത് നട്ട്സ്, ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ്, അങ്ങനത്തെ വെറൈറ്റീസാണ് നമുക്ക് കൂടുതൽ വരുന്നത്. മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ഡേറ്റ്സിലാണ്. നമുക്കൊരു ഏകദേശം 22ഓളം വെറൈറ്റീസ് ഡേറ്റ്സിൽ വരുന്നുണ്ട്. സൗദി, ജോർദാൻ, അതുപോലെ എല്ലാ രാജ്യത്തു നിന്നും ഇറാൻ ഇമ്പോർട്ട് ചെയ്യുന്ന ഡേറ്റ്സാണ് നമുക്ക് മെയിനായിട്ട് വരുന്നത്. ജോർദാൻ്റെ നമുക്ക് സ്പെഷ്യൽ വരുന്നത് മെഡ്ജൂൾ എന്ന് പറയുന്ന ഡേറ്റ്സ് ഉണ്ട്. ജോർദാൻ്റെ ഏറ്റവും ഫ്രഷ് ഡേറ്റ്സ് വരുന്നതാണ്. ജംബോ സൈസാണ് വരുന്നത്. ചെറിയ സീഡായിരിക്കും, ഭയങ്കര ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ബെനിഫിറ്റ്സും കൂടുതലുള്ളതാണ്. അതുപോലെ ചോക്ലേറ്റ്സ് ആണെങ്കിൽ തന്നെ നമുക്ക് സ്വിറ്റ്സർലാൻഡിൻ്റെ ലിൻഡോർ എന്ന് പറഞ്ഞ ചോക്ലേറ്റ് വരുന്നുണ്ട്. പിന്നെ എല്ലാം ഇമ്പോർട്ട് ചോക്ലേറ്റാണ് വരുന്നത്. ഡയറി മിൽക്ക് ആണെങ്കിലും എല്ലാം ഇമ്പോർട്ടഡാണ് വരുന്നത്. ഡയറി മിൽക്ക് നമുക്ക് മലേഷ്യൻ മെയ്ഡ് വരുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള കുനാഫ ചോക്ലേറ്റ്, പിസ്താഷ്യൂവിൻ്റെ അങ്ങനത്തെ എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. നട്ട്സിലാണെങ്കിൽ തന്നെ നമുക്ക് എല്ലാ വെറൈറ്റീസും വരുന്നുണ്ട്. നമ്മൾ സ്പെഷ്യലായിട്ടായിട്ട് അൽത്തമർ ട്രയൽ മിക്സ് എന്ന് പറയുന്ന പ്രോഡക്റ്റ് വരുന്നുണ്ട്. ഏകദേശം ഒരു 21ഓളം ഡ്രൈ ഫ്രൂട്ട്സിൻ്റെ മിക്സാണ് വരുന്നത്, ഹെൽത്തി മിക്സാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ വെജിറ്റബിൾ മിക്സ്, ഫ്രൂട്ട്സിൻ്റെ ഡ്രൈ മിക്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് വരുന്നുണ്ട്.
ലിൻഡോർ, ഹുനാഫിന്റെ വ്യത്യസ്ത chocolates, അൽത്തമർ trail mix, dates, nuts, drinks, spices, ആഘോഷങ്ങൾക്ക് ഗിഫ്റ്റ് നൽകുവാൻ പറ്റിയ ഗിഫ്റ്റ് ഹാമ്പർ എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. പെരുമ്പാവൂർ എംസി റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന അൽത്തമർ ഡേറ്റ്സ് ആൻഡ് നട്ട്സിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ് ഈ ഒരു റമദാൻ ആഘോഷമാക്കുവാൻ വേണ്ടിയിട്ട്. പിന്നെ കുട്ടികൾക്ക് ആവശ്യമായ ചോക്ലേറ്റ്സിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഇവിടെയുണ്ട്. കൂടാതെ ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഗിഫ്റ്റ് ഹാമ്പേഴ്സിൻ്റെയും ഒത്തിരി കളക്ഷൻസ് ഉണ്ട്, ഈന്തപ്പഴത്തിൻ്റെയും എല്ലാം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരെയും അൽത്തമറിലേക്ക് ക്ഷണിക്കുന്നു. ക്യാമറമാൻ ജിജോ സെബാസ്റ്റ്യനോടൊപ്പം നിഷ രജീഷ്, MetroNews, Perumbavoor.